ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പലരുടെയും ഒരു ആരാധനാ പുരുഷനായി മാറുകയാണ് നമ്മുടെ ഗൗതം. ശരിക്കും പറഞ്ഞാൽ സ്വന്തം ഭാര്യയെ എങ്ങനെ കൊണ്ട് നടക്കണമെന്നുള്ളത് പിങ്കിയും അതുപോലെ ആ കുടുംബത്തിലുള്ള ബാക്കിയുള്ള എല്ലാവരും നമ്മുടെ ഗൗതത്തെ കണ്ട് പഠിക്കണം. ഗൗതത്തിന്റെ വാലിൽ കെട്ടാൻ പോലും കൊള്ളില്ല ചെറിയച്ഛന്മാരെയും സ്വന്തം അച്ഛനെയും അനിയനെയും ഒന്നും. അങ്ങനെ ദേ നമ്മുടെ ഗൗതം അങ്ങനെ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദീവരത്തിൽ. ഗൗതവും ഗൗതത്തിന്റെ ഭാര്യയും ഒരുമിച്ച് സന്തോഷത്തിൽ മുന്നോട്ട് പോകുന്നത് കണ്ട് കണ്ണുകടിയോടുകൂടി കാത്തിരിക്കുന്ന എല്ലാ ദുഷ്ടക്കൂട്ടങ്ങൾക്കും ഇടിവെട്ട് തിരിച്ചടിയുമായിട്ടാണ് നമ്മുടെ ഗൗതം ഭയങ്കരമായിട്ട് അങ്ങ് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ഭാര്യയ്ക്കൊരു എന്താ പറയുക സംരക്ഷണ വലയമായി തീർന്നു നിൽക്കുന്നത്. മകൻ തൻ്റെ മരുമകളെ സംരക്ഷിക്കുകയും സ്നേഹിക്കുന്നതും അല്ലെങ്കിൽ അവളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതും കണ്ട് മകനും മരുമകൾക്കും കട്ട സപ്പോർട്ടായിട്ട് ദേ നിൽക്കുന്നു നമ്മുടെ ലക്ഷ്മി. ലക്ഷ്മി മാത്രമാണ് അവർക്കൊരാശ്രയമായിട്ട് ഇപ്പോൾ നിലവിൽ അവിടെ ഉള്ളത്. പിന്നെ നമ്മുടെ പ്രിയയുണ്ട്, പക്ഷെ പ്രിയ എപ്പോഴും ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലുള്ള ആളല്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ നമ്മുടെ ഗൗതം കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗൗതത്തിന് താങ്ങായും തണലായും ദേ നമ്മുടെ ലക്ഷ്മിയുണ്ട് കേട്ടോ. ഇത്തവണ നമ്മുടെ നന്ദ പഠിത്തത്തിന് ആദ്യ ദിവസം തന്നെ പോയി കഴിഞ്ഞപ്പോഴേക്കും അതിനെക്കൊണ്ട് ചമ്മന്തി അരച്ച് അര അരക്കലും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടാണ് പോകുന്നത്. തിരിച്ചു വരുന്ന സമയത്തോ നന്ദയെ ശരിക്കും ഇട്ട് പൊരിക്കും, അല്ലെങ്കിൽ നന്ദയ്ക്ക് ശരിക്കും പണി കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ ബാക്കിയുള്ള ദുഷ്ടക്കൂട്ടങ്ങൾ ഇരിക്കുന്നത്, പിങ്കി സഹിതം. അങ്ങനെ ഇരിക്കുന്നവറ്റകളുടെ എല്ലാം മുന്നിലേക്കാണ് നമ്മുടെ ഗൗതവും അതുപോലെ തന്നെ നന്ദയും കയറി വരുന്നത്. അങ്ങനെ അവർ കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദയാണ് ആദ്യം കയറി വന്നത്. കയറി വന്ന നന്ദ ഇവരെ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പം എങ്ങോട്ടാ മഹാറാണി കയറി പോകുന്നത്, അവിടെ നിൽക്കാൻ പറഞ്ഞു. എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ കോളേജ്? അടിപൊളിയായിരുന്നോ? പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ? പിന്നെ വീട്ടിൽ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു തരുന്ന ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ആരും പറയുന്നത് കേൾക്കാനായിട്ടല്ല വല്യമ്മേ ഞാൻ അങ്ങോട്ട് പോകുന്നത്, ഞാൻ പോകുന്നത് പഠിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇങ്ങനെ നന്ദ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓ പഠിക്കാൻ പഠിക്കാൻ ഉവ്വ ഉവ്വേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് നന്ദ പോകുമ്പോൾ അങ്ങനെ ഫ്രഷ് ആകാനൊക്കെ വരട്ടെ, അതിനു മുൻപ് ഇവിടെ ഒരു ഇന്ന പണിയുണ്ടെന്ന് പറഞ്ഞു ഈ പുള്ളിക്കാരി. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഇങ്ങനെ നോക്കുക പിങ്കിയെ. പിങ്കി അന്നേരത്തേനും ഒരു ചിരിയും ചിരിച്ച് നന്ദയെ കളിയാക്കി പുച്ഛിച്ച് പരിഹസിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നന്ദ അന്നേരം ചോദിച്ചു എന്ത് ജോലിയാ വല്യമ്മേന്ന് ചോദിച്ചപ്പോഴേക്കും ആ വീട്ടിലുള്ള മുക്കാൽ ജോലികളും ദേ നമ്മുടെ നന്ദയോട് ചെയ്യാനായിട്ട് അങ്ങോട്ട് ഉത്തരവിറക്കി ഈ പുള്ളിക്കാരി. അത് കഴിഞ്ഞിട്ട് നന്ദ ബാക്കി കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്താൽ മതിയെന്നും പറഞ്ഞു. അപ്പം നന്ദയെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ലാത്ത ജോലികളാണ് ഈ കുറച്ച് നിമിഷ നേരങ്ങൾ കൊണ്ട്. നന്ദയ്ക്കാണെങ്കിൽ ഒത്തിരി പഠിക്കാനുമുണ്ട്.
അങ്ങനെയുള്ള നന്ദയെ കൊണ്ട് ഈ ജോലികളൊക്കെ ചെയ്യിക്കുമ്പോൾ നന്ദയ്ക്ക് പഠിക്കാനുള്ള സമയം അത്രത്തോളം അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണെന്നുള്ള കാര്യം ഇവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മാക്സിമം നന്ദയെ കൊണ്ട് പണിയിപ്പിക്കുക എന്നുള്ളതാണ് അരുന്ധതിയുടെയും പിങ്കിയുടെയും അല്ലെങ്കിൽ മോഹിനിയുടെയും ഈ പറയണ മഹേശ്വരന്റെ അവരുടെയൊക്കെ ആ ഒരു ലക്ഷ്യം. എന്തായാലും നമ്മുടെ നന്ദ അവർ പറഞ്ഞതൊന്നും ധിക്കരിച്ചില്ല കേട്ടോ. നന്ദ എന്തു പറഞ്ഞാലും അതിച്ചിരി കൂടിപ്പോയി എന്ന് ലക്ഷ്മി സഹിതം പറയാറുള്ളതാണ്. അവർക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാം. ജന്മം കൊടുത്ത അച്ഛനെ, പ്രസവിച്ച അമ്മയെ, വളർത്തിയ ആൻറ്റിയെ, എല്ലാവരെയും വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയാം. പക്ഷെ അവരവരുടെ രക്തത്തിൽ തൊടുമ്പോഴാണ് നോവുക എന്ന് പറയില്ലേ, അതുപോലെ അവരവരുടെ കുടുംബത്തിലുള്ളവരെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും പൊള്ളുന്നു, എല്ലാവർക്കും വേദനിക്കുന്നു. നന്ദയുടെ വേദനയെക്കുറിച്ചും നന്ദയുടെ ഉള്ളിലെ ആ ഒരു നൊമ്പരത്തെക്കുറിച്ചും ആരും അന്നേരം ചിന്തിക്കത്തില്ല. അപ്പം ഇനിയിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും വേണ്ടെന്നോർത്ത് നമ്മുടെ നന്ദ അവിടുന്ന് ജോലി ചെയ്യാനായിട്ട് അങ്ങ് ചെല്ലുന്നു. ജോലി ചെയ്യാൻ ചെന്നപ്പോഴേക്കും അടിക്കൽ, വാരൽ, പാത്രം കഴുകുക തുടങ്ങി എല്ലാ പണികളും അവിടെ കിടക്കുക. അങ്ങനെ ഈ പണികളെല്ലാം ചെയ്യാനായിട്ട് ചെല്ലുന്ന നന്ദയുടെ പിന്നാലെ അന്നേരത്തേക്ക് നമ്മുടെ ഗൗതം കയറി വന്നു. ഗൗതം കയറി വന്നിട്ട് നന്ദ അവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നന്ദ അവിടെ നിന്നു. അപ്പോൾ ഗൗതം ചോദിച്ചു, എന്താ നിങ്ങളുടെ എല്ലാം ഉദ്ദേശം? നന്ദ കോളേജിൽ പോയിട്ട് ആകെ ക്ഷീണിച്ച അവശയായിട്ടാണ് കയറി വന്നിരിക്കുന്നത്. ആ നന്ദയെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോലികളൊക്കെ ചെയ്യിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടുത്തെ ജോലികളെല്ലാം വൈകിട്ട് വന്നിട്ട് ചെയ്യാ ചെയ്തോളാമെന്നാണ് അവൾ പറഞ്ഞിട്ട് പോയതെന്നുള്ള കാര്യം അരുന്ധതി പറഞ്ഞപ്പോൾ അങ്ങനെ അവൾ പറഞ്ഞെങ്കിലും നിങ്ങളാരും അത് കേട്ടില്ലല്ലോ. അവളെ കൊണ്ട് ചമ്മന്തി അരപ്പിച്ചിട്ടല്ലേ നിങ്ങളെല്ലാവരും വിട്ടത്. പിന്നെ ഇനി എന്തിനാ അവളെ കൊണ്ട് വൈകിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്? അവളെ കോളേജിൽ പോയി തളർന്നു വന്നതാ, അവൾ പോയി വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയാ ശരിയാകുന്നത്? അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. ഈ വീട്ടിലെല്ലാവരും അവരവരുടെ ജോലികളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ടെന്നും നന്ദയ്ക്ക് മാത്രം ഒരു പ്രത്യേകതയില്ല, നന്ദയും അത് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ ഇവർ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയണ സമയത്ത് ഒരു കാര്യം ചെയ്യും, നന്ദയ്ക്ക് ഇപ്പൊ ഇവിടെ ജോലി ചെയ്ത് പഠിക്കാൻ പറ്റൂ എന്നുള്ള ഒരു തീരുമാനത്തിലാണല്ലോ എല്ലാവരും എത്തിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നന്ദയ്ക്ക് വേണ്ടി ഈ വീട്ടിലെ ജോലികൾ മുഴുവൻ ഇനി ഞാൻ ചെയ്തോളാമെന്ന് പറഞ്ഞു ഗൗതം. അത് കേട്ടപ്പോഴേക്കും ഗൗ ഈ പിങ്കിയും അതുപോലെ തന്നെ അരുന്ധതിയൊക്കെ ഇങ്ങനെ അമ്പരപ്പോടും ഇങ്ങനെ നോക്കുക. നിനക്ക് നാണമില്ലേ ഗൗതം എന്ന് ചോദിച്ചുകൊണ്ട് അന്നേരത്തേക്കും പിങ്കി ഇടയ്ക്ക് കയറി. അപ്പോൾ ഈ ഗൗതം ചോദിച്ചു, ഞാനെന്തിനാ നാണിക്കുന്നത്? എനിക്കത് നാണിക്കേണ്ട ആവശ്യം എന്താ? സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി വീട്ടുജോലികൾ ചെയ്യുന്നത് ഏതൊരു ഭർത്താവിൻ്റെയും കടമയാണ്. അവൾ പഠിക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ അവളെ അവളുടെ ഭർത്താവല്ലാതെ ആര് സഹായിക്കും? അതിനിത്ര കുറച്ചിലായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല പിങ്കി എന്ന് പറഞ്ഞു. അങ്ങനെ പിങ്കിയെ തകർത്തുകൊണ്ട് നമ്മുടെ ഗൗതം ഇന്ദീവരത്തിലെ സകല വീട്ടുജോലികളും നന്ദയ്ക്ക് വേണ്ടി ചെയ്തു തീർക്കുന്നു. അങ്ങനെ ഇത് കണ്ടോണ്ട് ഇവരെല്ലാവരും അമ്പരപ്പോട് കൂടി നിൽക്കുക. പിന്നെ അങ്ങോട്ട് അടിക്കുന്നു, വാരുന്നു, തുടയ്ക്കുന്നു, എന്താ പറയുക, ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതുമായ എല്ലാ ജോലികളും ഗൗതം ഓടി നടന്നിങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ കുടുംബത്തിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ ഇത് കണ്ടോണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുവാണേ. ഈ പെണ്ണുങ്ങൾ ഇതെല്ലാം കണ്ടോണ്ട് വന്ന് നിൽക്കുമ്പോഴേക്കും പിങ്കി അപ്പുറേന്ന് മാറി വന്ന് നിന്നിങ്ങനെ നോക്കുക. അപ്പൊ പിങ്കിക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങളിൽ സൗഭാഗ്യങ്ങളിലൊന്നും നല്ല സൗഭാഗ്യമാണ് നന്ദയ്ക്ക് കിട്ടിയത്. അപ്പൊ ഈ ഒരു സൗഭാഗ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നന്ദി നന്ദയോടും അല്ലെങ്കിൽ ഗൗതത്തിനോടും കൂടുതൽ കൂടുതൽ വൈരാഗ്യവും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വയലന്റ് ആകുന്ന പിങ്കി, ആ ഒരു സിറ്റുവേഷനിലേക്കാണ് പിങ്കി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഗൗതം നമ്മുടെ നന്ദയ്ക്ക് വേണ്ടി എല്ലാ ജോലികളും ചെയ്യുമ്പോഴേക്കും കുറേയൊക്കെ കണ്ടിട്ട് ഇവർക്കൊക്കെ നാണക്കേടായി തുടങ്ങി. അപ്പോൾ വേണ്ട മോനെ വേണ്ട മോനെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ പിന്നാലെ ചെല്ലുന്നു. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയും ചെന്നു മോനെ നിർത്തടാ മതിടാ എന്നും പറഞ്ഞുകൊണ്ട്, അപ്പം എൻ്റെ നന്ദയ്ക്ക് വേണ്ടി ഇതല്ല ഇതിനപ്പുറം ഞാൻ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഗൗതം ജോലികളെല്ലാം ചെയ്യുന്നത്. ഈ സമയത്ത് നന്ദ റൂമിൽ പോയിരിക്കുകയാണ്. നന്ദയോട് പഠിച്ചോളാൻ പറഞ്ഞു ഗൗതം. അങ്ങനെ നന്ദ നല്ല മാന്യമായിട്ട് റൂമിൽ പോയിരുന്ന് തനിക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് അങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് ഗൗതം ഓടി നടന്ന് അവിടുത്തെ ജോലികളും കാര്യങ്ങളെല്ലാം തീർത്തു. ഇന്നൊരു ദിവസം ഇത് ചെയ്താൽ നാളെ ഇതൊന്നും ചെയ്യാൻ ആരും പറയരുത്, ആവർത്തിക്കരുത് എന്നുള്ളൊരു മട്ടിലാണ് നമ്മുടെ ഗൗതം ഇതൊക്കെ ചെയ്യുന്നത്. നന്ദയെ പോലും ഉപദ്രവിക്കരുത് എന്നുള്ളൊരു മട്ടിൽ. അപ്പം ഇങ്ങനെ ആ ഒരു സംസാരങ്ങളും കാര്യങ്ങളും അവിടെ നടക്കുന്നതായിട്ട് ഗൗതത്തിന് അറിയാവുന്നത് കൊണ്ട് അതും കൂടെ അവസാനിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു ഇതിനകത്ത്. എന്തായാലും വീട്ടുപണിയെല്ലാം ചെയ്ത് തളർന്ന് വാടി തളർന്നതേ നന്ദയുടെ അരികിലേക്ക് ഓടുകയാണ് നമ്മുടെ ഗൗതമെ. അപ്പോൾ റൂമിലേക്ക് പോകുന്ന ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അപ്പുറം നിന്നീ പിങ്കി കണ്ടു. പിങ്കി അന്നേരത്തേക്കും പറന്ന് ഗൗതത്തിൻ്റെ അടുത്തേക്ക് വന്നു. തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ വന്നിട്ട് പോലും ഗൗതം ഈ പറയുന്ന പിങ്കിയെ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. പുറങ്കാല് കൊണ്ട് തട്ടി എറിഞ്ഞു എന്ന് തന്നെ പറയാം. വെറുതെ വഴിപോക്കരോട് കാണിക്കുന്ന ഒരു സഹതാപമോ അല്ലെങ്കിൽ ഒരു മൈൻഡോ പോലും കാണിക്കാതെ ഗൗതം ഇങ്ങനെ പിങ്കിയുടെ നെഞ്ചിൽ ചവിട്ടി അങ്ങോട്ടേക്ക് അങ്ങ് പോണു. അപ്പൊ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പൊ ഗൗതം ഇത് കാണിക്കും തോറും പിങ്കിയുടെ നെഞ്ചിങ്ങനെ പിടഞ്ഞുകൊണ്ടേയിരിക്കുക. പിടഞ്ഞു പിടഞ്ഞു പിടഞ്ഞൊരു പരുവത്തിലെത്തുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സൂപ്പർ ഹിറ്റ് കഥ വരുന്നുണ്ട്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഇന്ന് നമുക്ക് നമ്മുടെ എപ്പിസോഡ് ഇടാൻ സാധിച്ചില്ല. അപ്പോൾ അതിനെല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് എല്ലാവരും അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye.